ഹായ്, ശരിക്കൊരു ദേവത തന്നെ.
നീ അധികം നോക്കി വെള്ളം ഇറക്കണ്ട, അവളെ എൻ്റെ ദേവത തന്നെയാ.
അധികം കൊതിക്കണ്ടറ, നിനക്കുള്ളതല്ല അവള്. ഞാനിവിടെ നിൽക്കുന്നത് കണ്ടിട്ടാ അവളിങ്ങോട്ട് വരുന്നത്. അവള് പിറന്നത് തന്നെ എനിക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടി.
അത് വേണേ ഞാൻ ഇന്ന് തെളിയിക്കാം അവൾ ആരെ നോക്കുന്നതെന്ന്.
നിനക്കുറപ്പുണ്ടെങ്കിൽ തെളിയിക്ക്.
അതും തെളിയിച്ചിട്ട് തന്നെ കാര്യം. അവൾ നിനക്കുള്ളതാണോ അതോ എനിക്കുള്ളതാണോ?
നീ കേൾക്ക്, തെളിവിൻ്റെ ഒരാവശ്യമില്ല. അവൾ എനിക്കുള്ളതാ, എനിക്ക്.
അതങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ.
അവളെ അത്ര എളുപ്പത്തിൽ കിട്ടുമെന്ന് നീ കരുതിയോ?
അവൾക്ക് എന്നെയാണ് ഇഷ്ടമെങ്കിലോ?
അങ്ങനെയെങ്കിൽ നീ പോയി ചോദിച്ചിട്ട് വാ.
നിനക്ക് അവളോട് ചോദിക്കാൻ മാത്രം ഉള്ള ധൈര്യമുണ്ടോ?
കൊള്ളാം, വായി നോക്കികൾക്കൊരു നാണവും ഇല്ലാണ്ടായിരിക്കണു. ഇന്ന് ശരിക്കും ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം.
കണ്ടോ മോനെ, നിന്നത് കണ്ടോ? ഇനി ഞാൻ ബെറ്റ് വയ്ക്കാൻ തയ്യാറാ.
ഉം.
പോടാ, ആ ദേവത എനിക്കുള്ളതാ, എനിക്ക് മാത്രമുള്ളതാ.
ചെല്ല്, അവളുടെ കാലിലേ ചപ്പലുണ്ട്.
ചപ്പലുണ്ടെങ്കിൽ എന്താ പ്രശ്നം? എനിക്കതിലൊരു പ്രശ്നമില്ല. നീ വാ വാ മോനെ.
ആ ചെല്ലാം, ആ ചെല്ലിയ വാ.
ആ
ഓ ചേട്ടന്മാരെ, ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
മേഡത്തിന് ഞങ്ങള് തല്ലാൻ വേണ്ടി വല്ലതും ആണോ?
ഇല്ല ഇല്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ രണ്ട് ആണുങ്ങളല്ലേ, എന്തിനാ പേടിക്കുന്നേ? ഇങ്ങ് വന്നേ. ഞാനൊരു കാര്യം പറയാം. എന്റെ വിവാഹം കഴിഞ്ഞതാ, എനിക്കൊരു ഭർത്താവുണ്ട്. അങ്ങേരെങ്ങാനും ഇതറിഞ്ഞാ എന്റെ പുറകെ നടന്നിട്ടും കമന്റ് അടിച്ചിട്ടും നിങ്ങൾക്കൊരു ഗുണവുമില്ല. എന്റെ പുറകെ നടന്നിങ്ങനെ സമയം കളയാതെ വല്ല ജോലിക്കും പോയി പത്ത് കാശുണ്ടാക്കി കുടുംബത്ത് കൊടുത്തൂടെ? ഇപ്പോഴേ നോക്കിയാ നല്ല ജോലി കിട്ടും. നല്ല ജോലി കിട്ടിയാ നല്ല പെൺകുട്ടിയെ കിട്ടും.
ഏ?
അതല്ലേ നല്ലത്?
മേഡം, ഞാൻ തുണിയും കൊണ്ട് വന്നതാ.
നീ അവിടെ ഇരിക്കും, ഞാൻ ബാക്കിയുള്ള തുണി എടുത്തിട്ട് വേഗം വരാം.
ശരി മേഡം. ആ ശരി.
ഏ, നിങ്ങൾ വന്നോ? എന്താ ഇത്ര പെട്ടെന്ന്?
എന്താ വന്നത് ഇഷ്ടമായില്ലേ?
ഡാനി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അങ്ങനെ ഒരു അർത്ഥം ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
വേറെ എന്താ അർത്ഥം നീ കണ്ടത്?
ഞാൻ ഉദ്ദേശിച്ചത് നോ കോൾ നോ മെസ്സേജ്. മതി ഡാനി, ഇരിക്ക്.
ശ്യാമേ, നീ എന്തിനാ ഇപ്പോൾ വന്നത്?
ഞാൻ അത് സാർ അവരുടെ അടുത്ത് നിന്ന് തുണി വാങ്ങാൻ വന്ന സാർ.
ആ ആ
ആ ശരി, വസ്ത്രം വാങ്ങി കഴിഞ്ഞിട്ടേ പോകുമ്പോൾ വാതിലടച്ചേക്ക്. ഓക്കെ?
ആ ശരി സാർ.
ആ പൊക്കോ.
ഡാനി ബാബു, ഡാനി ബാബു,
ആ,
ഞാൻ നിങ്ങളുടെ ബ്ലഡ് പരിശോധിച്ചു. എന്നാൽ
എന്നാലെന്ത് ഡോക്ടർ സാർ?
ഈ ഒരു ആക്സിഡൻറ്റ് നിങ്ങളുടെ ജീവിതത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
എനിക്ക് മനസ്സിലായില്ല.
അതായത് ഇനി നിങ്ങൾക്കൊരിക്കലും അച്ഛനാവാൻ സാധിക്കില്ല.
അതെന്തുകൊണ്ടാണ് ഡോക്ടർ?
ഈ ആക്സിഡൻറ്റിൽ നിങ്ങളുടെ സെക്ഷൽ പവർ നശിച്ചു പോയിരിക്കുന്നു.
ഡോക്ടർ അങ്ങ് പറയുന്നത് നുണയാണ്.
ഒരു ഡോക്ടർ ഒരിക്കലും ഒരു രോഗിയോട് നുണ പറയില്ല.
ഓ my God.
എന്തു പറ്റി? എന്താ ഇങ്ങനെ കിടക്കുന്നേ?
ഒന്നുമില്ല
ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡാർലിംഗ്, ആ ആക്സിഡന്റിന് ശേഷം എൻ്റെ സെക്ഷൽ പവർ നശിച്ചുപോയി.
ഇല്ല ഡാനി, പ്ലീസ് എന്നോട് നുണ പറയരുത്. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല.
ഇത് സത്യമാണ് മേരി. ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി മാറിയിരിക്കുന്നു. കരയില്ലേ?
ഇല്ല ഡാനി, പ്ലീസ് പറയരുതൊരു നുണയാണെന്ന്.
ഞാനെന്തിനു നുണ പറയണം? എനിക്കിനി അച്ഛനാവാൻ ഒരു കാലം.
ഇതാ കോഫി.
കോഫി കുടിക്കാനുള്ള മൂഡിലല്ല ഞാൻ.
പിന്നെ എന്തിനുള്ള മൂഡിലാ നിങ്ങൾ?
അത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്യാമനോട് നീ റൂമിനകത്ത് എന്താ സംസാരിച്ചുകൊണ്ടിരുന്നത്?
ഓ, ഇപ്പൊ പിടികിട്ടി. നിങ്ങൾ അതും ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലേ?
നോക്ക്, നീ എൻ്റെ ഭാര്യയാണ്. അവൻ്റെ അടുത്ത് നീ ഓവറായിട്ടാ പെരുമാറുന്നേ.
നിങ്ങൾ എന്നെ സംശയിക്കുവാണോ?
അതേ സംശയമുണ്ട്.
എന്തിന്? ഞാനെന്താ ചെയ്തത്?
ശ്യാമിൻ്റെ അടുത്ത് നീ എന്തിനാ ഒറ്റയ്ക്കിരിക്കുന്നേ?
ഇരുന്നതല്ലേ ഉള്ളൂ, ഒന്നും ചെയ്തില്ലല്ലോ.
ചെയ്തോ ഇല്ലേന്ന് എനിക്കെങ്ങനെ അറിയാൻ പറ്റുക?
ഇതൊക്കെ വിടു ഡാനി. മനസ്സിലോരോന്ന് സങ്കല്പിച്ചുണ്ടാക്കുകയാണ് നിങ്ങൾ. നിങ്ങൾക്കൊരിക്കലും ഒരു അച്ഛനാവാൻ സാധിക്കാത്തതുകൊണ്ട്.
അങ്ങനെ വിചാരിച്ചാൽ അങ്ങനെ തന്നെ.
നിങ്ങളെന്താ ശ്യാമിനെ പറ്റി വിചാരിച്ചേക്കുന്നേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ മനസ്സിൽ അസൂയ മാത്രമാണുള്ളത്.
ആർക്കറിയാം നീ എന്തൊക്കെ ചുറ്റിക്കളിയാ നടത്തിക്കൊണ്ടിരിക്കുന്നേന്ന്.
ഡാനി, എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ?
കൊള്ളാലോ, തെറ്റിയെന്നത് നീ, നാണിക്കാൻ ഞാനും.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
പിന്നെന്താ നിനക്ക് അവനോട്ട് പരിപാടി?
സത്യമായിട്ടും ഞങ്ങൾ എക്സാം അടുത്തതുകൊണ്ട് പഠിത്തത്തിന്റെ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമായിരുന്നു.
ഓഹോ, അപ്പൊ സീരിയസ് ഡിസ്കഷൻ.
ആ അതെ, ശ്യാമിന്റെ എക്സാം എടുത്തു.
സോറി ഡാർലിംഗ്, ഞാൻ വെറുതെ നിന്നെ സംശയിച്ചു.
കുഴപ്പമില്ല, it's okay. ചൂടാറും മുമ്പ് കോഫി കുടിക്ക്.
ആ.